ഈ കാണുന്ന മീനുകളൊക്കെയും രാവിലെ മുതൽ രാത്രി വരെ കഴിക്കാം. മീനിന്റെ കൂടെ കൂട്ടിക്കഴിച്ചത് ബ്രെഡ് മുതൽ ഹലുവ വരെയാണ്. മീൻ കഴിച്ചതൊക്കെയും പല നാടുകളിലെ സ്ഥലങ്ങളിലിരുന്നു. മീൻ വാങ്ങാൻ എനിക്ക് ഇത്രയും പൈസ എവിടെ നിന്ന് കിട്ടിയെന്നുള്ളതും ഈ ഒരു മീൻ ചലഞ്ച് ഞാൻ എങ്ങനെ അവസാനിപ്പിച്ചു എന്നുള്ളതും ഈ വീഡിയോയിൽ അവസാനം കാണാം. രാവിലെ ഏഴ് മണിക്ക് ഉറങ്ങിയെണീച്ചതിന് ശേഷം മൂന്ന് റൗണ്ട് പുഷപ്പ് ചെയ്തു. ശേഷം മഴയത്തിറങ്ങി കുളിച്ചു. മീൻ ചലഞ്ചിന് വേണ്ടി വലിയ മീനുകൾ വാങ്ങാൻ ഭണ്ണാരം പൊളിച്ച് അഞ്ഞൂറ് രൂപ എടുത്തു. നേരെ അടുത്തുള്ള ഫ്രഷ് മീൻ കിട്ടുന്ന പീടിയിലേക്ക് പോയി. ഞാൻ വാങ്ങിയത് ശേരി, അയല, മാന്തൽ. നിങ്ങളുടെ നാട്ടിലും ഇതേ പേര് തന്നെയാണോ എന്ന് കമന്റ് ചെയ്യണം. അങ്ങനെ മൊത്തം അഞ്ഞൂറ്റി ഇരുപത് രൂപ ഞാൻ അവിടെ കൊടുത്തു. ഭാഗ്യത്തിന് ഇരുപത് രൂപ പേഴ്സിലുണ്ടായിരുന്നു. മീനുകൾ കഴുകിയ ശേഷം മസാലയിട്ട് മീനുകൾ നന്നായി ഫ്രൈ ആക്കി എടുത്തു. അങ്ങനെ രാവിലത്തെ ഭക്ഷണം രണ്ട് അയല പൊരിച്ചത് ബ്രെഡിന്റെ കൂടെ കൂട്ടി കഴിച്ചു. ആ സമയത്താണ് മുത്ത് വീട്ടിലേക്ക് വന്നത്. അവനെ എന്റെ പുറത്തിരുത്തി രണ്ട് രണ്ട് പുഷപ്പ് അടിച്ചു. ശേഷം കൈ ഒന്ന് സ്ട്രോങ് ആക്കാൻ ഇത്തവണ രണ്ട് ഓടടിച്ചു പൊട്ടിച്ചു. ശേഷം പതിനൊന്ന് മണിക്ക് കഴിക്കാൻ മാന്തൽ കറി ഉണ്ടാക്കി. പുറത്ത് നല്ല മഴ. മാന്തൽ കറിയും ഹൽവയും ആ നല്ല കോമ്പിനേഷൻ. ഹൽവയുടെ കൂടെ മാന്തൽ കറിയും കൂട്ടി അജാനൂർ കടപ്പുറത്തിരുന്ന് മഴയത്ത് കഴിച്ചു. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ? ഇവിടെ കാഞ്ഞങ്ങാട് അജാനൂർ കടപ്പുറത്ത് കരയെ മൊത്തം കടൽ മുഴുവനായിട്ടും വിഴുങ്ങാൻ പോവാണ്. ഉച്ചക്കുള്ള ഭക്ഷണം ഈ കാണുന്ന വലിയ മീനാണ്. ഇപ്പൊ ഞാനുള്ളത് പൊയ്യക്കരയിലുള്ള മൂത്തമ്മേരെ വീട്ടിലാണ്. ഞാനും മൂത്തമ്മേരെ മോനും മുത്തും കൂടിയിട്ട് മീൻ ഫ്രൈ ചെയ്യാൻ തീരുമാനിച്ചു. മീൻ എണ്ണയിലിട്ട് പൊരിച്ചതിന് ശേഷം ഒരു ഇല മുറിച്ച് പൊള്ളിച്ചെടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ മസാല ഉണ്ടാക്കി ഇലയിൽ വെച്ച് നേരെ പൊള്ളിച്ചെടുത്തു. അങ്ങനെ ആ പൊള്ളിച്ച മീനും എടുത്തിട്ട് അടുത്തുള്ള കണ്ടത്തിന്റെ തോട്ടിന്റെ അരികിൽ പാലത്തിന്റെ ഒരു വശത്തിരുന്ന് ഇല തുറന്ന് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ തുടങ്ങുമ്പോൾ നല്ല മഴയും. അങ്ങനെ ആ പൊള്ളി മൂടിൽ എല്ലാവരും കൂടി ആ മീൻ അങ്ങ് തിന്നു തീർത്തു. കൂടെ ഉണ്ടായിരുന്ന അബി തോട്ടിലേക്ക് ചാടി കുളിച്ചു. വൈകുന്നേരം മാന്തൽ കറിയിൽ ഒന്നിച്ച് കഴിക്കാൻ ചെറിയ പഴം വാങ്ങി. വൈകുന്നേരത്തെ മീൻ കഴിക്കാൻ പോയത് പുഴയുടെ നടുവിലായിരുന്നു. അവിടുന്ന് ചെറിയ പഴവും മാന്തൽ കറിയും കൂട്ടി കഴിച്ചു. ഈ ഒരു കോംബോ കഴിച്ചിട്ടുള്ളവർ കമന്റ് ചെയ്യണേ. തിരിച്ച് വീട്ടിൽ വന്ന് കുളിച്ചു. രാത്രി എട്ട് മുപ്പത് വീണ്ടും മീൻ കഴിക്കണം. ഇന്ന് വാങ്ങിയ മീൻ കഴിഞ്ഞു. ഇന്നലെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന മീനാണ് എടുത്തത്. അങ്ങനെ ആ പേരറിയാത്ത മീൻ ഫ്രൈ ചെയ്ത് പാർലേജി ബിസ്ക്കറ്റിന്റെ കൂടെ കഴിച്ചു.